Hi all, welcome to Blasters Arena. Kerala Blasters കഴിഞ്ഞ മത്സരത്തിൽ Odisha FCയെ 2-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. Kochi സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടായിരുന്നു ആ മത്സരം നടന്നിരുന്നത്. എന്നാൽ മൈതാനത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ആ ഒരു മൃദംഗനാദം പരിപാടിക്ക് ശേഷമാണ് ഈ ഒരു അവസ്ഥ വളരെ പരിതാപകരമായത്. പിച്ച് ഇപ്പോൾ വളരെയധികം നശിച്ച രൂപത്തിലാണ് ഉള്ളത്. ഇതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG Purushothaman ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ആർക്കും പരിക്ക് പറ്റാത്തത് വലിയൊരു ഭാഗ്യമാണ് എന്നാണ് TGP ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു TGP. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ Kochi സ്റ്റേഡിയത്തിൽ കളിക്കുക, പരിക്കുകൾ ഒഴിവാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ മത്സരത്തിൽ ആർക്കും പരിക്കേറ്റില്ല എന്നുള്ളത് വളരെയധികം ഭാഗ്യകരമാണ്. ഇത്തരം സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു എന്നുള്ളത് വളരെ പതറ്റിക്കായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG Purushothaman പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരിക്കൽ കൂടി Kochi സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. ശനിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 നടക്കുന്ന മത്സരത്തിൽ North East United ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഇത്രയും മോശമായ ഒരു ഗ്രൗണ്ടിലാണ് ഈ മത്സരവും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് കളിക്കേണ്ടി വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.